Hi dear friends, welcome back to my channel. ഇന്ന് ഞാൻ നാലുമണി ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയൊരു സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് റവ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഞാനൊരു പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1.5 കപ്പ് റവയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് 1/2 കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലോണം ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇത് നല്ലോണം ചെറുതായിട്ട് കളറൊക്കെ ഒന്ന് മാറുന്നത് വരെ നല്ലോണം ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. കുറച്ച് സമയം വെച്ചൊന്ന് വറുത്തെടുക്കാം. അങ്ങനെ ഞാനിപ്പോൾ നല്ലോണം വറുത്തെടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് വേണ്ടി കുറച്ച് ശർക്കരപ്പാനി റെഡിയാക്കണം. അതിന് വേണ്ടി ഞാനൊരു പാത്രത്തിൽ 2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3 അച്ച് ശർക്കരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാം. നല്ലോണം ഒന്ന് ഉരുക്കിയെടുത്തതിന് ശേഷം ഇത് അരിച്ച് മാറ്റണം. അപ്പം നമ്മൾ ശർക്കരപ്പാനിയൊക്കെ ഇവിടെ നല്ലോണം ഉരുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൽ കല്ലും ഇതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അരിച്ച് മാറ്റാം. അരിച്ചതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ ഞാനിപ്പോൾ അരിച്ച് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിനി 1 കപ്പ് തേങ്ങ ചിരകിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നല്ലോണം ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടി ഒരു 4-5 ഏലക്ക ചതച്ച് ചേർത്ത് കൊടുക്കും. അപ്പോൾ ഏലക്ക പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കട്ടെ. ഞാനിപ്പോൾ 3-4 ഏലക്ക ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ടേസ്റ്റിന് വേണ്ടി 1 ടീസ്പൂൺ നെയ്യാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നല്ലോണം തിളച്ച് വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് റവ ചേർത്ത് കൊടുക്കാം. തീ കുറച്ച് വെച്ച് നല്ലോണം ഇളക്കി എടുക്കട്ടോ. തീ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കാം. അതിനുശേഷം നല്ലോണം ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ ചട്ടിയിൽ നിന്ന് വേറിട്ട് വരുന്നവരെ നല്ലോണം ഇളക്കി കൊടുക്കാം. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും നല്ലോണം ശർക്കരപ്പാനിയൊക്കെ ആവുന്ന തരത്തിൽ നല്ലോണം ഇളക്കി മിക്സാക്കി എടുക്കാം. അപ്പോൾ ഈ രീതിയിൽ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം അധികം ചൂടാറാതെ തന്നെ നമുക്ക് ഉരുട്ടിയെടുക്കട്ടോ. നല്ലോണം ചൂടാറി കിട്ടാൻ നിൽക്കണ്ട. കുറച്ചൊന്ന് ചൂടാറിയതിന് ശേഷം തന്നെ നമുക്ക് ഉരുട്ടിയെടുക്കാം. ഇങ്ങനെ കയ്യിൽ കുറച്ച് ഓയിലൊക്കെ തടവിയതിന് ശേഷം ഉരുട്ടിയെടുക്കട്ടെ. എന്നാൽ കയ്യിലൊന്നും ഒട്ടി പിടിക്കാതെ കിട്ടും. ഇത് ഒട്ടും എണ്ണയൊന്നും ചേർക്കാതെ നല്ല ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്കാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ സ്കൂളിൽ വിട്ട് വരുന്ന സമയത്ത് എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു സ്നാക്കും കൂടിയാണ്.
നിങ്ങളെ കയ്യിൽ അണ്ടിപ്പരിപ്പ് അതേപോലെ ബദാം അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതിലേക്ക് ക്രഷ് ചെയ്ത് ചേർത്ത് കൊടുത്താൽ കുറച്ചുകൂടി ടേസ്റ്റ് കൂടും. ഞാനിപ്പോൾ അതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഞാൻ ലാസ്റ്റ് കുറച്ച് എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എള്ളോ അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒക്കെ ഇതേപോലെ ബോൾസാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ. നല്ല ടേസ്റ്റുമാണ്, നല്ല ഹെൽത്തിയാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് മറക്കാതെ അറിയിക്കണം. വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഇൻഷാ അള്ളാ മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും വരാം.